ഞാനൊരിക്കലും പൊളിറ്റിക്സ് എന്നെ ഫാസിനേറ്റ് ചെയ്തൊരു കാര്യമല്ല. ഞാൻ പൊളിറ്റിക്സ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളല്ല. പൊളിറ്റിക്കൽ റിലേഷൻഷിപ്സിന് നേരത്തെ ഉണ്ടായിരുന്നൊരു എന്താ പറയുക ഒരു അത്രയും വ്യാപ്തി ഇന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഉത്തരവാദിത്തങ്ങൾ ചെറിയ പ്രായത്തിൽ ഏറ്റെടുക്കുമ്പോൾ ആർക്കും ഉണ്ടാകുന്നൊരു പക്വതയും ആർക്കും ഉണ്ടാകുന്നൊരു ഗൗരവവും ആർക്കും ഉണ്ടാകുന്നൊരു എക്സ്പീരിയൻസും ഒക്കെ എനിക്കുണ്ടായി. ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻ്റാണ് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൊടുക്കാറുള്ളത്. കോൺസ്റ്റിറ്റ്യുവൻസിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് എം എൽ എ ആയിരുന്നപ്പോഴും എം പി ആയിരിക്കുമ്പോഴും. അത് അവളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഞാൻ വളരെ തിരക്കുള്ള സമയങ്ങളാണെങ്കിലും ഞാൻ മെയിൻലി ഇപ്പോൾ ഒരു ഓർഗനൈസേഷണൽ റെസ്പോൺസിബിലിറ്റീസ് ഒന്നും എടുക്കാത്തത് കൊണ്ട് തന്നെ പരമാവധി എറണാകുളത്ത് തന്നെ രാത്രി സമയങ്ങളിൽ തിരിച്ചെത്തും. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും ഞങ്ങൾ ഞാനാണ് ബൈക്കിന് ആളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി ആക്കുന്നത്. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴി ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്. ബസ് കാത്ത് നിൽക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്. അപ്പോൾ രാവിലെ ആൾക്ക് എഴുന്നേക്കാൻ വളരെ പ്രയാസമാണ്, രാവിലെ ഏർലി മോർണിംഗ്. അപ്പോൾ ഒരു ഗ്രംപി മൂഡൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഒരു ഡേ ബിഗിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഒരുമിച്ചുണ്ടാകും. വൈകിട്ടാണെങ്കിലും രാത്രിയാണെങ്കിലും ഞങ്ങൾ തമ്മിൽ കാണാറും സംസാരിക്കാറും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കോൺവെർസേഷൻ എപ്പോഴും സ്കൂളിനെ കുറിച്ചും ഫ്രണ്ട്സിനെ കുറിച്ചും എല്ലാം ഞങ്ങൾ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും മിസ് ചെയ്ത കാര്യങ്ങൾ ആൾ മിസ് ചെയ്യരുത് എന്നുള്ളത് കൊണ്ടൊരു കോൺവെർസേഷൻ, ഫാദർ ഡോട്ടർ കോൺവെർസേഷൻ എപ്പോഴും നിലയ്ക്കാതെ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ കുട്ടികൾ കുറേ കൂടി ഓപ്പണാണ് ഈ കാലഘട്ടത്തിൽ. അവരെല്ലാം തുറന്നു പറയാൻ നമ്മളോട് തയ്യാറാണ്. അപ്പം നമ്മളത് പരമാവധി അവരുമായിട്ട് ഒരു കോൺവെർസേഷൻ ഡയലോഗ് നടത്തിയാൽ അവരവരുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഒരു ബോണ്ടിങ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ക്ലാര എന്നുള്ള പേരിന് തൂവാനത്തുമ്പികളായിട്ട് ബന്ധമൊന്നുമില്ല. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മൂവിയാണ്. പക്ഷേ അത് വൈഫും ഞങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ച് ഒരു പേര് സെലക്ട് ചെയ്തതാണ്. സ്വാഭാവികമായിട്ടൊരു ട്രഡീഷണൽ പേരുകൾ, പഴയ പേരുകൾ ോട് എപ്പോഴും ഒരു കൗതുകമുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളുകളാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പേര്, ആ ഒരു ട്രഡീഷണൽ നെയിം സെലക്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു പേര് എന്നുള്ള രീതിയിലാണ്. പിന്നെ അതൊരു സെയിൻറ്റിൻ്റെ കൂടി ഒരു പേരാണ്.
അല്ലേ, വളരെ കുറച്ച് സമയമേ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഓർമ്മ ഉള്ള സമയം, ചില ഇൻസിഡൻസ് മാത്രമാണ് നമ്മളങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്നത്. അത് ഞങ്ങൾ ഗ്രാൻഡ് ഫാദറിനൊരു സ്പൈസസിൻ്റെ ബിസിനസ്സായിരുന്നു. അപ്പോൾ തോപ്പുംപടി എന്ന് പറയുന്ന സ്ഥലത്ത് അന്നൊരു ഒരു സ്പൈസസ് പൗഡർ ചെയ്യുന്നൊരു കമ്പനി ഉണ്ടായിരുന്നു. അപ്പം അന്ന് മട്ടാഞ്ചേരി എന്ന് പറയുന്നത് സ്പൈസ് ട്രേഡ് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സെൻറ്ററാണ്. അപ്പോൾ അവിടെ നിന്ന് സ്പൈസ് വാങ്ങി പൊടിപ്പിച്ച് അത് വിപണനം നടത്തുന്ന ഒരു ഒരു ബിസിനസ്സായിരുന്നു അത്. പണ്ട് ബ്രൂക്ക് ബോണ്ടിനൊക്കെ വേണ്ടിയിട്ട് പാക്കിങ് നടത്തിക്കൊണ്ടിരുന്ന വലിയ ബിസിനസ്സായിരുന്നു. അപ്പോൾ ആ സമയത്ത് മമ്മി ഈ കമ്പനിയിൽ സിസ്റ്റേഴ്സും ബ്രദേഴ്സും മാറി മാറി ഇടയ്ക്ക് എൻ്റെ ഫാദർ രാത്രി അവിടെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് രാത്രി അവിടെ കിടന്നുറങ്ങാറുണ്ട്. രാത്രി അത് മോണിറ്റർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് രാത്രി സമയങ്ങളിൽ ചില സമയത്ത് കമ്പനിയിലാണ് കിടന്നുറങ്ങുന്നത്. മമ്മിയും അത് ഇടയ്ക്ക് നോക്കാറുണ്ട്. അപ്പോൾ അവിടെ പോകുന്ന ചില ഓർമ്മകൾ, പണ്ട് ഈ ഗോൾഡ് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഡ്രിങ്ക് ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അത് പണ്ടൊരു വലിയ ഈ ഐസ് റെഡ് കളറിലെ ഐസ് സ്റ്റോർ ചെയ്യുന്ന ഇതിലാണ് കൂൾ ഡ്രിങ്ക്സൊക്കെ അന്ന് ചെറിയ ചെറിയ പെട്ടിക്കടകളിലൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഗോൾഡ് സ്പോട്ട് അന്നൊരു ടു ഹൺഡ്രഡ് മില്ലി ബോട്ടിലാണ്. പക്ഷെ ചെറിയ കുട്ടിയായതുകൊണ്ട് അത് മുഴുവൻ കുടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കുടിക്കുമ്പോൾ നമുക്കിങ്ങനെ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ വരുമല്ലോ, നമുക്കിങ്ങനെ ഒരു ബർപ്പിംഗ് ഒക്കെ വരും. അപ്പോൾ മമ്മിയായിട്ടുള്ള യാത്രയിൽ ഉള്ള ചില ചില ഓർമ്മകൾ മാത്രമാണ്. അതിലൊന്നാണ് ഈ കമ്പനിയിൽ പോകുന്നതും മമ്മിയുടെ പുറകെ ഞാൻ നടന്നു പോകുന്നതും ഒക്കെ. അങ്ങനെ വളരെ നല്ല ഓർമ്മകൾ, വെരി ലിമിറ്റഡ്. ബട്ട് അല്ല, അങ്ങനെ അവൈലബിലിറ്റി ഓഫ് കോഴ്സ് എല്ലാ പേരൻസും അവൈലബിൾ ആവുന്നത് പോലെ ഒന്നും അവൈലബിൾ ആകാൻ അവർക്ക് സാധിക്കില്ലല്ലോ. കാരണം ഞാനിപ്പോൾ ഒരു എം പി ആവുമ്പോൾ, ഞാനൊരു എം എൽ എ ആയിരുന്നപ്പോൾ എനിക്കറിയാം നമ്മൾ എത്രത്തോളം നമ്മൾ ബിസി ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ ഒരു അവൈലബിലിറ്റി ഫാക്ടർ ഇല്ലെങ്കിൽ പോലും ഒരുമിച്ച് ഷോപ്പിംഗ് നടത്താൻ, ബ്രോഡ്വേയിൽ ഷോപ്പിംഗ് നടത്താൻ പോകാറുണ്ട്. അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ സ്പെസിഫിക്കലി എന്നെ കൊണ്ടുപോകാറുണ്ട്, ചില ചില ഫങ്ഷൻസിന് പോകുമ്പോഴും ചില ഫ്രീ ടൈം ഉണ്ടാകുന്ന സമയത്ത്. അപ്പോൾ അങ്ങനൊരു ഓഫ് കോഴ്സ് എല്ലാ കുട്ടികൾക്കുമുള്ള പല സൗഭാഗ്യങ്ങളും നമ്മൾ നമ്മൾക്ക് ഉണ്ടാവാറില്ല. പക്ഷേ നല്ല മൊമെൻറ്റ്സ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ ആ ഒരു രീതിയിൽ എപ്പോഴും ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയം, ഇപ്പോൾ സിനിമ, എനിക്ക് തോന്നുന്നില്ല ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ തിയേറ്ററിൽ പോയി ഡാഡിയായിട്ട് കാണാനുള്ളൊരു ഭാഗ്യമൊന്നും എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ റെസ്റ്റോറൻറ്റ്സിൽ പോവുക, അല്ലെങ്കിൽ അങ്ങനെ കുറേ നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ.
എന്നെ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തിയിട്ടുള്ളതും ആശ്ചര്യപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം അതാണ്. കാരണം ഞാനിപ്പോൾ കടമക്കുടി ഫാദറിൻ്റെ ഒരു ഗ്രാമം കൂടിയാണ്, ജനിച്ചു വളർന്ന സ്ഥലമാണ്. അവിടെ പോയാലും കുമ്പളങ്ങി പോയാലും ഏത് റിമോട്ട് സ്ഥലങ്ങളിൽ പോയാലും അവിടെയെല്ലാം ഡാഡി എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ പറയും, ആ ഡാഡി ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഈ കടയിൽ വന്നിട്ടുണ്ട്, ഇവിടെ സമയം ചെലവഴിക്കാറുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു the connect was more. പണ്ടിപ്പോൾ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോകുമ്പോൾ ഡാഡി രാഷ്ട്രീയ നേതാവായിരിക്കുമ്പോൾ, അതായത് ഒരു സ്റ്റുഡൻറ്റ് ലീഡറായിരിക്കുമ്പോൾ, ജനപ്രതിനിധി ആകുന്നതിന് മുമ്പ് തന്നെ ആസ് എ പൊളിറ്റിക്കൽ ലീഡർ ഇവിടെ എല്ലാവർക്കും പരിചിതനായിരുന്ന ഒരാളാണ്. അപ്പോൾ അന്നൊക്കെ പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ അന്ന് കടത്ത് കയറിയായിരിക്കും പോകുന്നത്. അപ്പോൾ അന്ന് ഭക്ഷണം കഴിച്ച് അവിടെ താമസിച്ച് അവിടെ ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് അങ്ങനെ ഒരു ബോണ്ട് പണ്ടത്തെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. കുറേ കൂടി സമയം ചെലവഴിക്കായിരുന്നു. ഇപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആക്സസ് വളരെ കൂടുതലാണ്. മൊബൈൽ ഫോണിൽ വിളിച്ച് ഇപ്പോൾ ഒരു മരണം ഉണ്ടായിട്ടുണ്ട് വേഗം വരണം, ഇപ്പോൾ ഒരു ഒരു അത്യാഹിതം സംഭവിച്ചിട്ടുണ്ട് പെട്ടെന്ന് എത്തണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ വിഷ്വൽ മീഡിയയിലൂടെ വാർത്ത അറിഞ്ഞ് നമ്മൾ കണ്ടും കേട്ടും എല്ലായിടത്തും വേഗത്തിൽ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അന്നെന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാംസിന് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു, ജോഗ്രഫിക്കൽ ബൗണ്ടറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് എത്തുക. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എന്നെ അതിശയിപ്പിക്കുന്നൊരു കാര്യം, നമ്മളെത്താത്ത പല സ്ഥലങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ അവിടെയെല്ലാം ഡാഡിയെല്ലാം കുറേ തവണ ചെല്ലുകയും അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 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 paradigm shift, it's a paradigm shift between two generations. But I think that was more warmer, more pleasant and more intimate. Political റിലേഷൻഷിപ്സിന് നേരത്തെ ഉണ്ടായിരുന്നൊരു എന്താ പറയുക, ഒരു അത്രയും വ്യാപ്തി ഇന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. പണ്ട് പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ വീട്ടിൽ താമസിച്ച് ഭക്ഷണം കഴിച്ച് അവരുടെ ഫാമിലിയോടൊപ്പം മിങ്കിൾ ചെയ്തിട്ടൊക്കെയാണ് വരുന്നത്. ഇന്ന് അങ്ങനെ ഒരു സാഹചര്യം ആളുകൾക്കില്ല. അതിന് അതിൻ്റെ ഒരു പോസിറ്റീവ് ഫാക്ടറും ഉണ്ട്, ഒരുപാട് നെഗറ്റീവ് ഫാക്ടേഴ്സും ഉണ്ട്. അന്ന് ടെക്നോളജിയും ടെലിഫോണും ഇൻ്റർനെറ്റും ഒന്നും ഇല്ലായിരുന്നെങ്കിലും അവരെല്ലാവരും എല്ലാ സ്ഥലത്തും in spite of all the geographical boundaries and limitations അവിടെ എല്ലാം എത്തിച്ചേരുമായിരുന്നു എന്നുള്ളത് ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു ഒരു കാര്യമാണ്. അല്ല, അങ്ങനെയല്ല. ഞാനൊരിക്കലും പൊളിറ്റിക്സ് എന്നെ ഫാസിനേറ്റ് ചെയ്തൊരു കാര്യമല്ല. ഞാൻ പൊളിറ്റിക്സ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളല്ല. ഞാൻ തേവര സേക്രഡ് ഹാർട്ട് കോളേജിൽ Pre ഡിഗ്രിക്ക് എസ് എസ് എൽ സി കഴിഞ്ഞ് ഞാൻ പ്രീ ഡിഗ്രി ലാസ്റ്റ് ബാച്ചാണ്. അപ്പോൾ പ്രീ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു സ്റ്റുഡൻറ്റ് പോളിറ്റിക്സ് എന്നൊരാശയം ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഒരു ഒരു കെ എസ് യു എന്നൊരു സംഘടനയുടെ ചട്ടക്കൂടിൽ നിന്ന് ഒരു ക്യാമ്പസിൽ പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടിയത്. അപ്പോൾ അത് വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു. പോപ്പുലർ ആവാൻ പറ്റും, നമുക്ക് ഒരു സ്റ്റുഡൻറ്റ് ലീഡർ ആവണം എന്നുള്ളൊരു ആഗ്രഹം വന്നത് അപ്പോഴാണ്. അപ്പോഴും നമ്മൾ ഒരു ഫുൾ ടൈം പോളിറ്റിക്സിൽ ഉണ്ടാവുന്ന ഒരാളാണ്, ഒരു ജനപ്രതിനിധിയാകും ജീവിതത്തിൽ എന്ന് ആഗ്രഹിക്കുകയോ ഒരിക്കലും വരുമെന്ന് പ്രതീക്ഷിക്കുകയോ ചെയ്ത ഒരു പ്രൊഫഷനെ അല്ല. പക്ഷേ പബ്ലിക് സർവീസ് എന്ന് പറയുന്നത് ആ കോളേജ് യൂണിയൻ ഇലക്ഷനുകളിലൊക്കെ നമ്മൾ മത്സരിച്ചെങ്കിലും അതൊരു ജീവിതത്തിൻ്റെ ഭാഗമാകുമെന്ന് കരുതിയിരുന്നില്ല. ഞാൻ എം ബി ഒ ഒക്കെ പഠിച്ച് പുറത്ത് വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷെ ഞാൻ ഫൈനൽ ഇയർ ഡിഗ്രി പഠിക്കുമ്പോഴാണ് ഡാഡി മരിച്ചത്. അതിനുശേഷമാണ് കുറേ കൂടി സീരിയസ് ആയിട്ടുള്ള പൊളിറ്റിക്സ്, അതായത് ക്യാമ്പസ് നിന്ന് പാസ് ഔട്ടായി ഡിഗ്രി കഴിഞ്ഞ് ഞാൻ ട്രിവാൻഡ്രം ലോ അക്കാഡമിയിൽ ചേരുമ്പോഴാണ് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എന്നുള്ളൊരു ഇതിലേക്ക് എന്നെ കൺസിഡർ ചെയ്യുന്ന, ഒരു പൊസിഷനിലേക്ക് എന്നെ കൺസിഡർ ചെയ്യുന്ന ആ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്ക് തരുന്നത്. ആ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. ഡാഡിയുടെ മരണം, ഫൈനൽ ഇയർ പഠിക്കുന്നു, കോളേജ് യൂണിയൻ ചെയർമാൻ ആകുന്നു. കുറേ കൂടി ലൈഫിനോടും പോളിറ്റിക്സിനോടും ഒരു സീരിയസ് അപ്രോച്ച് ഉണ്ടാകുന്നത് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ്, ആ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ആവുമ്പോഴാണ്. അപ്പോഴാണ് ഒരു സീരിയസ് എൻട്രി പോളിറ്റിക്സിലേക്ക് ഉണ്ടാവുന്നത്. ഞാൻ പറഞ്ഞില്ല, അതൊന്നും ഒരു പ്ലാൻഡ് ഇതിൻ്റെ ഭാഗമല്ലല്ലോ. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ഞങ്ങൾ നിരന്തരം കാണുന്ന ഒരാളല്ല ഡാഡിയുടെ ബ്രദർ എന്ന് പറയുന്ന ആൾ, മർച്ചന്റ് നേവിയിലൊരു ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിനീയറാണ്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം കോളേജിൽ വരുന്നു, പെട്ടെന്ന് നമുക്ക് ഡൽഹിയിൽ പോകണം എന്ന് പറയുന്നു. കോളേജിൽ ഫൈനൽ ഇയർ തുടങ്ങുന്നതാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. ജസ്റ്റ് പെട്ടെന്ന് എന്തോ സീരിയസ് കാര്യമെന്ന് മനസ്സിലാക്കുന്നു. നമ്മൾ പെട്ടെന്ന് അന്നത്തെ ഫ്ലൈറ്റിൽ രാത്രി ഡൽഹിയിലെത്തുന്നു. ഡൽഹിയിലെത്തുമ്പോൾ ഡാഡി I C യുവിലാണ്, All India Institute of Medical സയൻസിൽ. അന്ന് രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടി പിറ്റേന്ന് ആൾ മരണപ്പെടുന്നു. പിറ്റേന്ന് വൈകുന്നേരം വരുന്നത് ഡാഡിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടിട്ടുള്ള സ്പെഷ്യൽ ഫ്ലൈറ്റിലാണ്. അന്ന് ബി ജെ പി ഗവൺമെൻറ്റാണ്. അന്ന് ജോർജ് ഫെർണാണ്ടസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ സ്പെഷ്യൽ ഫ്ലൈറ്റ് വിട്ട് വരുന്നു. ഞങ്ങൾ ഇവിടെ ഡാഡിയുടെ ഇതായിട്ട് വരുന്നു, റിമൈൻസായിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും പ്ലാൻ ചെയ്യാൻ ഒന്നും പറ്റത്തില്ല. അത് കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ്, വീട് അഞ്ച് ലക്ഷം രൂപ എം എൽ എ ലോൺ എടുത്ത ലോൺ തിരിച്ചടച്ചിട്ടില്ല പണിത വീടിൻ്റെ, അതും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളൊക്കെ ഉണ്ട്. അനിയത്തി അന്ന് ഫസ്റ്റ് ഇയർ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അതൊരു ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ നിന്നുള്ളൊരു യാത്ര എന്ന് പറയുന്നത് ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അനിയത്തി പഠിക്കുന്നു, ഞാൻ പഠിക്കുന്നു, ആ ഒരു ഒരു സ്റ്റഡി സോഴ്സ് ഓഫ് ഇൻകം ഇല്ല, കസിൻ കസിൻ ബ്രദർ കൂടെ ഉള്ള ആളാണ് സഹായിക്കുന്നത്, വേറെ ഒരുപാട് ആളുകളാണ് വേറെ സഹായങ്ങൾ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു life is a totally a U turn എന്ന് പറയാൻ പറ്റും. നമ്മൾ ഓടിത്തീർത്തതെല്ലാം പിന്നെയും ഒന്നേന്ന് ഓടുന്ന ഒരു സ്ഥിതിയായിരുന്നു. അപ്പോൾ അതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഒരു പത്തൊൻപത് വയസ്സുകാരൻ ഒരു അനിയത്തിയും ഉള്ള ഒരു ഫാമിലിയിൽ നിന്ന് അത് റേസ് ചെയ്തുകൊണ്ട് വരിക എന്ന് പറയുന്നത് നമ്മൾ സ്വാഭാവികമായിട്ടും പ്രായത്തേക്കാൾ കൂടുതൽ പക്വത പ്രകടിപ്പിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞതുപോലെ അതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. മമ്മി മരിച്ചതാണെങ്കിലും ഡാഡി മരിച്ചതാണെങ്കിലും പിന്നീടുള്ള ലൈഫാണെങ്കിലും it was all a learning experience. അപ്പോൾ അത് പിന്നീട് പൊളിറ്റിക്സിലേക്കും അതിലേക്കുമൊക്കെ ഉത്തരവാദിത്തങ്ങൾ ചെറിയ പ്രായത്തിൽ ഏറ്റെടുക്കുമ്പോൾ ആർക്കും ഉണ്ടാകുന്നൊരു പക്വതയും ആർക്കും ഉണ്ടാകുന്നൊരു ഗൗരവവും ആർക്കും ഉണ്ടാകുന്നൊരു എക്സ്പീരിയൻസൊക്കെ എനിക്കുണ്ടായി. പിന്നെ ജോർജ് ഈഡൻ എൻ്റെ മകൻ എന്നുള്ളത് ഒരു എപ്പോഴും ഒരു അഭിമാനവും എപ്പോഴും ഒരു ആളുകൾക്കിടയിലൊരു അംഗീകാരമായിരുന്നു. ആ ഒരു വാത്സല്യം പൊളിറ്റിക്സിലാണെങ്കിലും സമൂഹത്തിൻ്റെ അടുത്തുനിന്നാണെങ്കിലും എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഐഡൻറ്റിറ്റി വാസ് വെരി ഇമ്പോർട്ടൻറ്റ്. അത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അല്ല, ക്യാമ്പസ് എപ്പോഴും എക്സൈറ്റിംഗ് ആയിരുന്നു. എക്സൈറ്റിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് യൂണിയൻ ഇനോഗ്രേഷൻസും, നമ്മൾ യൂണിയനിൽ ഇല്ലാത്ത സമയത്ത് ആകെ ഒരു വർഷമാണ് ഞാൻ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ മാത്രമാണ് യൂണിയനിൽ ഉണ്ടാവാത്തേ ഉള്ളൂ. ബാക്കി നാല് വർഷവും പ്രീ ഡിഗ്രി ഡിഗ്രി പഠിക്കുമ്പോൾ ഞാൻ യൂണിയൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് യൂണിയൻ്റെ ഭാഗമാകുമ്പോൾ നമ്മൾ കുറേ കൂടി റെസ്പോൺസിബിളാണ്. നമുക്ക് എല്ലാം കൺട്രോളിൽ നിർത്തേണ്ടത് നമ്മളാണ്. ഫസ്റ്റ് ഇയർ ഞാൻ നന്നായി എൻജോയ് ചെയ്തു. പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഒരു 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 കളർഫുൾ ഒരു വൈബ്രൻറ്റ് ക്യാമ്പസ് ആയിരുന്നു സേക്രഡ് ഹാർട്ട് കോളേജ് തേവര. ഞങ്ങൾ അവസാന പ്രീ ഡിഗ്രി ബാച്ച്. പിന്നീട് പ്രീ ഡിഗ്രി റെപ്രസെൻറ്റേറ്റീവായി, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി, കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയി, കോളേജ് യൂണിയൻ ചെയർമാനായി. അപ്പോൾ അതെല്ലാം കോളേജിലെ എല്ലാ കുട്ടികളെ അറിയുക, പേരെടുത്തറിയുക, അവരുടെ ക്ലാസ്സുകളിൽ പോയി പ്രസംഗിക്കുക, സമരം എടുക്കുക, കോളേജ് യൂണിയൻ ആക്ടിവിറ്റീസ് നടത്തുക, യൂത്ത് ഫെസ്റ്റിവലിന് ഈ കുട്ടികളെയൊക്കെ ആയിട്ട് കലോത്സവങ്ങൾക്കൊക്കെ പല ജില്ലകളിലും പോവുക. So that was a totally different experience. നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ അനുഭവമായിരുന്നു അത്. കെ എസ് യു എന്ന് പറയുന്നത് പിന്നീടും സംഘടനാപരമായ കാര്യങ്ങളും രാഷ്ട്രീയപരമായ കാര്യങ്ങളുമായിരുന്നു കൂടുതൽ. പക്ഷേ കോളേജ് യൂണിയൻ എന്ന് പറയുന്നത് once you are an elected representative, കോളേജിലെ എല്ലാവർക്കും നിങ്ങൾ ആക്സസബിൾ ആവുന്ന ഒരാളാണ്. പിന്നെ തേവര കോളേജ് ൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഓണത്തിന് പൂക്കളം ഇട്ടത് തട്ടിക്കളഞ്ഞ വൈദികൻ്റെ മുഖം മുതൽ കോളേജ് യൂണിയൻ്റെ ആക്ടിവിറ്റീസും കൂടെ പ്രവർത്തിച്ച ആളുകളും എതിർചേരിയിലുണ്ടായിരുന്ന നല്ല സുഹൃത്തുക്കളായിട്ട് ഇന്നും കൂടെ കൊണ്ട് നടക്കുന്ന ആളുകളും, അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല എക്സ്പീരിയൻസസ്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ജീവിതത്തിലെ അനുഭവങ്ങൾ. ഇന്ന് എവിടെ പോയാലും, വിദേശത്ത് ഏത് രാജ്യത്ത് പോയാലും, മിഡിൽ ഈസ്റ്റിൽ പോയാലും, എവിടെ പോയാലും തേവര കോളേജിലെ കൂടെ പഠിച്ച ജൂനിയറോ സീനിയറോ ഒക്കെ ആയിട്ടുള്ള ആളുകൾ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കണ്ടുമുട്ടാറുണ്ട്. ഇപ്പോൾ തേവര കോളേജ് എപ്പോഴും ബാസ്ക്കറ്റ് ബോളും വോളിബോളും നാഷണൽ ടീം അംഗങ്ങളായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ കസ്റ്റംസിലാണെങ്കിലും എക്സൈസിലാണെങ്കിലും I R S ഓഫീസേഴ്സായിട്ടാണെങ്കിലും ഒക്കെ ഒരുപാട് സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളെ പല സ്ഥലങ്ങളിലായിട്ട് കണ്ടുമുട്ടാറുണ്ട്. അല്ല, കെ എസ് യുവിൻ്റെ ഒരു യൂണിറ്റിൽ പ്രവർത്തിക്കുക മുതൽ ജില്ലാ പ്രസിഡൻറ്റ്, സ്റ്റേറ്റ് പ്രസിഡൻറ്റ്, ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ് ലീഡർ ശ്രീ കെ കരുണാകരൻ. അദ്ദേഹം എനിക്ക് ഒരുപാട് സ്നേഹവാത്സല്യം തന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ട്രിവാൻഡ്രം ലോ അക്കാഡമി ചേരുമ്പോഴും ഒക്കെ ഞാനായിട്ട് വലിയ അടുപ്പമുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം പാർട്ടി വിട്ട് പോകുക, ഞാൻ കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡൻ്റ് ആയപ്പോഴാണ് അദ്ദേഹം പാർട്ടി വിട്ട് പോകാൻ ഉള്ളൊരു തീരുമാനം എടുക്കുന്നത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് മൂമെൻറ്റ് വരെ അദ്ദേഹത്തോടൊപ്പം നിന്നു. പക്ഷെ പാർട്ടി വിട്ട് പോകാൻ ഒരു തീരുമാനം എടുത്തില്ല. അതൊരു ലൈഫ് ചേഞ്ചിങ് ഡിസിഷനായിരുന്നു. രമേശ് ചെന്നിത്തല ആണ്, ഉമ്മൻചാണ്ടി സാറും രമേശ് ചെന്നിത്തല. അന്ന് രമേശ് ചെന്നിത്തലയാണ് സ്ട്രോങ് ആയിട്ട് K S U state president, അതായത് വിഷ്ണുനാഥ് മാറുന്ന സാഹചര്യത്തിൽ കെ എസ് യു എറണാകുളം ജില്ലാ പ്രസിഡൻ്റായ എന്നെ സ്റ്റേറ്റ് പ്രസിഡൻ്റ് ആക്കുന്നത്. അങ്ങനെ രമേശ് ജി അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞു. ഉമ്മൻചാണ്ടി സാറ് അതിനെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തു. അതായിരുന്നു ഒരു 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 സീരിയസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ലെവൽ ഐഡൻറ്റിറ്റി തരുന്ന ഒരു ഫാക്ടർ. ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവ് കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും പോകാൻ ഉത്തരവാദിത്തപ്പെട്ട സംഘടന പടുത്തുയർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഉത്തരവാദിത്വം. അങ്ങനെയാണ് ഈ പാഠപുസ്തക സമരവും ചരൽക്കുന്നിലെ ക്യാമ്പും ബസ് കൺസെഷന് വേണ്ടിയിട്ടുള്ള സമരമൊക്കെ നടക്കുന്നത്. ഞങ്ങൾ ഒരു ബദൽ പാഠപുസ്തകം ഇറക്കുകയൊക്കെ ചെയ്ത ആ സമയത്താണ്. അപ്പം അവിടെ നിന്ന് രാഹുൽ ഗാന്ധി സംഘടനാ ചുമതല ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ എൻ എസ് യുയുടെയും യൂത്ത് കോൺഗ്രസിൻ്റെ ഏറ്റെടുക്കുമ്പോൾ വളരെ ഒരു വലിയ ഭാഗ്യം പോലെ, അനുഗ്രഹം പോലെ അദ്ദേഹം എന്നെ ഹാൻഡ് പിക്ക് ചെയ്തെടുത്ത് എൻ എസ് യുയുടെ നാഷണൽ പ്രസിഡൻ്റ് ആക്കുക. അപ്പോൾ പിന്നെ എൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ ഓർഗനൈസേഷൻ ബിൽഡ് ചെയ്യുക, കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള യൂണിവേഴ്സിറ്റികളിലും ക്യാമ്പസുകളിലും പോവുക, സ്റ്റേറ്റ്സിൽ പോവുക. ഞങ്ങൾ ഓർഗനൈസേഷണൽ ഇലക്ഷൻ തുടങ്ങിയത് ആ സമയത്തായിരുന്നു. എല്ലാ സ്റ്റേറ്റിലും രാഹുൽ ഗാന്ധി എന്നെ ചുമതലപ്പെടുത്തി ഞങ്ങൾ അവിടെ പോയി യൂണിറ്റ് ലെവൽ മുതൽ നാഷണൽ ലെവൽ വരെയുള്ള ഇലക്ഷൻ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അപ്പോൾ അത് പറഞ്ഞതുപോലെ കെ എസ് യുവിൻ്റെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടായി, ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായി. അതെന്നെ കൂടുതൽ നന്നായി നാഷണൽ ലെവലിൽ പ്രവർത്തിക്കാനുള്ള ഒരു ഒരു അവസരം എനിക്ക് ഉണ്ടാക്കി തന്നു. കെ എസ് യുവിൻ്റെ എക്സ്പീരിയൻസ് ആയിരുന്നു ഞാൻ കൂടുതലും പ്രയോജനപ്പെടുത്തിയത്. പിന്നീട് അവിടെയുള്ള ബന്ധങ്ങളുമെല്ലാം പിന്നീട് തിരിച്ച് എം എൽ എ ആവാൻ രണ്ടായിരത്തി പതിനൊന്നിൽ തിരിച്ചു വന്നപ്പോൾ പിന്നെയും സ്റ്റേറ്റ് ലെവലിൽ ഒരു എട്ട് വർഷം എം എൽ എ ആയിട്ടിരുന്നു. അപ്പോൾ ബൈ ആൻഡ് ലാർജ് കേരളത്തിലെമ്പാടും എൻ്റെ ഒരേ സമപ്രായക്കാരായിട്ടുള്ള ആളുകൾ ഒരു തലമുറ അതിൽ നിന്ന് വളർന്നു വന്നു. കുറേ പേര് എം എൽ എമാരായി, കുറേ പേര് സംഘടനയുടെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്നു, കുറേ പേര് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു ഒരു ബന്ധവും ഇതുമെല്ലാം പല തലങ്ങളിൽ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ ഞാനെപ്പോഴും ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻ്റാണ് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൊടുക്കാറുള്ളത്. കോൺസ്റ്റിറ്റ്യുവൻസിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് എം എൽ എ ആയിരുന്നപ്പോഴും എം പി ആയിരിക്കുമ്പോഴും.